പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് ഇടം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച നൃത്താവിഷ്കാരം ശ്രദ്ധേയമായി. ഇടം സാംസ്കാരിക വേദി പ്രവർത്തകരാണ് നൃത്തം അവതരിപ്പിച്ചത്.
സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള പീഡനങ്ങളും അവർ നേരിടേണ്ടി വരുന്ന അസമത്വവും സാമൂഹിക പ്രശ്നങ്ങളും സ്ത്രീധന വിരുദ്ധ പ്രമേയവും കോർത്തിണക്കിയ സ്ത്രീപക്ഷ കവിതകളിലാണ് നൃത്തമൊരുക്കിയത്. erumapetty ഉമാമഹേശ്വര നൃത്തവിദ്യാലയം അധ്യാപിക മഞ്ജുഷ പഴവൂരാണ് നൃത്തം ചിട്ടപ്പെടുത്തിയത്. erumapetty, നെല്ലുവായ്, കടങ്ങോട് മില്ല്, വെള്ളറക്കാട്, പാഴിയോട്ടുമുറി, മനപ്പടി, വെള്ളറക്കാട്, പന്നിത്തടം എന്നീ സെന്ററുകളിലാണ് നൃത്താവിഷ്കാരം അവതരിപ്പിച്ചത്. ഇടം president Preethi Rajesh, secretary Jayan, convener K R Radhika, chairperson E K Mini, K A Fareed Ali എന്നിവർ ഉൾപ്പെടുന്ന ഇടം ഭാരവാഹികളും അംഗങ്ങളും നേതൃത്വം നൽകി. ജ്യോതി സുധാകരൻ, എഴുത്തുകാരി സ്മിത കോടനാട്ട്, ഫസീല സക്കീർ, കെ എം സൗമ്യ, പ്രഭിത കിഷോർ തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു.
സ്വാതന്ത്ര്യമെന്നത് എൻ്റെ ജന്മാവകാശം കൂടിയാണ്. ഉടലിനെ നനച്ച് വിജനമായ സാഗര തീരങ്ങളിൽ ഏകാകിയായി നടക്കാൻ ഞാനും ആശിക്കുന്നുണ്ട്.
അരുതരുത് ക്രൂരത സ്ത്രീയോടരുതരുത്, അവൾ നിന്റെ മകളാണ്, അമ്മയും സോദരി. നരജീവിതത്തിൻ മഹത്വം നിലയ്ക്കാതെ.
വെറുതെ ഇരിക്കണം. എവിടെ? അടുക്കളയിൽ. എന്തിന്? വെറുതെ ഇരിക്കാൻ.
നിന്നെ ചുമന്നൊരു ഗർഭപാത്രത്തിന്റെ ശാപമോ മണ്ണിന്റെ ദുരിതമായി സ്ത്രീക്കു വിനാശമാ.
News bureau, Erumapetty.